പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്കുള്ളവ ദാനം ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം ശുദ്ധമായിരിക്കും. സാഹചര്യം ഇതാണ്. ഫരിസേയരും നിയമജ്ഞരും യേശുവിൻ്റെ ശിഷ്യന്മാർക്കെതിരെ ആരോപണമായിട്ട് വരുന്നവർ കൈ കഴുകാതെ ഭക്ഷിക്കുന്നു. ശുദ്ധാശുദ്ധ വിവേചനമില്ല. കൈ കഴുകാതെ, കൈ മോശമായതുകൊണ്ടല്ല, അവർ ഭക്ഷണത്തിന് മുമ്പ് കൈ കഴുകണം. അപ്പോൾ എത്ര വേണം? വിരൽ മാത്രം കഴുകിയാൽ മതിയോ? കൈപ്പത്തി വരെ കഴുകണോ? മുട്ടുവരെ കഴുകണോ? ഇങ്ങനെ ശുദ്ധീകരണത്തെ സംബന്ധിച്ച് ഒരുപാട് തർക്കങ്ങൾ നിലനിൽക്കുമ്പോഴാണ് യേശു പറയുന്നത്, ഹൃദയം ശുദ്ധമാകണം. കൈ ശുദ്ധമായത് കൈ കഴുകിയതുകൊണ്ട് മാത്രം ശുദ്ധമാവുകയില്ല. എന്താണ് ഹൃദയത്തെ അശുദ്ധമാക്കുന്നത്? ആസക്തികൾ, ദ്രവ്യാഗ്രഹം എല്ലാം മനുഷ്യനെ അശുദ്ധമാക്കും. ഹൃദയശുദ്ധിയാണ് പ്രധാനം. അതിന് വേണം അത് ആവശ്യം. തീർച്ചയായിട്ടും ഹൃദയത്തിൽ മറ്റുള്ളവരോട് സ്നേഹമുണ്ടാകണം, മാനസാന്തരപ്പെടാൻ തയ്യാറാകണം, പോരാ പങ്കുവയ്ക്കാൻ തയ്യാറാകണം. നമ്മൾ എന്നും സമൃദ്ധിയുടെ സുവിശേഷം പ്രഘോഷിക്കാറുള്ളൂ. യേശു ഞാൻ വിശ്വസിച്ചു, മാനസാന്തരപ്പെട്ടു, എനിക്ക് ധാരാളം സമ്പത്ത് കിട്ടി. എന്താണ് ഈ സമ്പത്തിൻ്റെ ലക്ഷ്യം? പങ്കുവയ്ക്കാനാണ്. ഒരാളെ ധന ധനവാനാക്കാൻ വേണ്ടിയിട്ടല്ല, എല്ലാവരുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം സാധാരണ നൽകുന്നത്. അതുകൊണ്ട് സമൃദ്ധിയുടെ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഓർക്കുക, ഈ സമൃദ്ധി മറ്റുള്ളവർക്ക് ദാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനിക്കെന്തുമാത്രം സമ്പാദിച്ചു എന്നുള്ളതല്ല, എന്തുമാത്രം കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. ഹൃദയം ശുദ്ധമാകണമെന്നുണ്ടെങ്കിൽ ഈ പങ്കുവയ്ക്കുന്ന സ്നേഹമുണ്ടാകണം. അപ്പോൾ ആ പങ്കുവയ്ക്കുന്ന സ്നേഹത്തിലൂടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് എനിക്ക് കഴിവുപോലെ സഹായിക്കുക. എത്ര കിട്ടിയെന്നല്ല, എത്ര കൊടുക്കാൻ സാധിച്ചു എന്നതായിരിക്കട്ടെ നമ്മുടെ ചോദ്യവും നമ്മുടെ ചിന്തയും. അതിനുള്ള കൃപ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.